നമുക്ക് വീണ്ടും ഒരു യാത്ര പോയാലോ? ഇതുവരെ പോയതുപോലെ അല്ല കേട്ടോ, ഇതൊരു സ്പെഷ്യൽ യാത്ര തന്നെയാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരിടത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എൻ്റെ ലാസ്റ്റ് വീഡിയോ കണ്ടവരാണെങ്കിൽ മനസ്സിലാവും ഞാനിപ്പോൾ ചെന്നൈയിലാണ് ഉള്ളത്. അപ്പോൾ എന്നും കാണാത്തവരുണ്ടെങ്കിൽ മറക്കാതെ കാണണം കേട്ടോ. വെറുതെ കണ്ടാൽ മാത്രം പോരാ, താഴെ കാണുന്ന ഈ സംഭവങ്ങളും കൂടെ ഒന്ന് ചെയ്തിട്ട് പോണേ. അപ്പോൾ വിഷയം മാറിപ്പോയി. ആ നമ്മളിപ്പോൾ ഒരു യാത്ര പോകാൻ പോവാണ്. ഒരുപാട് ദൂരെയൊന്നുമല്ല, ചെന്നൈയിൽ നിന്ന് നൂറ്റി ഇരുപത്തി മൂന്ന് വൺ ട്വൻറ്റി ത്രീ കിലോമീറ്ററേ ഉള്ളൂ. ടു ആൻഡ് ഹാഫ് അവേഴ്സ് നമ്മളവിടെ റീച്ച് ആവും. അപ്പോൾ എവിടെയാണ്, എന്താണ് അവിടുത്തെ പ്രത്യേകതകൾ, വിശേഷങ്ങളൊക്കെ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. അപ്പോൾ പുറപ്പെട്ടാലോ, വായോ.
അങ്കിളുടെ കാറിനാട്ടോ പോകുന്നത്. നമ്മുടെ കാർ ഇതെവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നോർമലി പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അങ്കിൾ നമ്മുടെ കാർ എടുക്കാൻ വിടുകയില്ല. അണ്ടർഗ്രൗണ്ട് ആട്ടോ നമ്മുടെ പാർക്കിങ് വരുന്നത്. അങ്കിൾ അവിടെ നിന്ന് എടുത്തിട്ട് വരുന്നതായി കാണുന്നത്. അപ്പം നമുക്ക് കയറാം, നമ്മുടെ യാത്ര ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. ആകാശം നോക്കി ഇപ്പം മഴ പെയ്യുന്ന പോലെ ഉണ്ടല്ലേ, കരി കരിന്ന്. നമ്മുടെ കേരളം പോലെ ഇവിടെ റെയിനി സീസൺ സ്റ്റാർട്ട് ആയിട്ടില്ല കേട്ടോ. എപ്പോഴും ചൂടും വെയിലും ആയിരുന്നു. പക്ഷെ ഇന്ന് നല്ല മഴക്കാറ് കാണുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഫ്ലൈ ഓവർ കണ്ടോ? ഇതൊരു വല്ലാത്തൊരു ഫ്ലൈ ഓവറാണ്. നമ്മളൊരു എട്ട് എഴുതൂലേ, അതേപോലെ ആയിട്ട് ഇതിൻ്റെ സ്ട്രക്ചർ വരുന്നത്. എനിക്ക് നമ്മുടെ വീഗാലാൻഡിലെ റൈഡിലൂടെ പോകുന്ന പോലെ തോന്നുന്നു. ജുർ കണ്ടോ, എനിക്കെന്തോ വൊമിറ്റിംഗ് ടെൻഡൻസി വരും കേട്ടോ ഇതിലൂടെ പോകുമ്പോൾ. ഇതാ ഇതിനിപ്പോൾ നമ്മൾ ഇറങ്ങി, ഇനി ഇതേപോലെ ഇത് ആദ്യം കയറും കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഈ റൂട്ടിലൂടെയുള്ളൊരു ട്രാവൽ അത് ഭയങ്കര രസം തന്നെയാണ്. വിത്ത് ഫാമിലി ആകുമ്പോൾ അത് വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ.
ദാ ഈ ഒരു യെല്ലോ ബിൽഡിംഗ് കണ്ടോ? ഇത് എം ജി ആർ യൂണിവേഴ്സിറ്റി ആണ് കേട്ടോ. റൈറ്റ് സൈഡിലും ഉണ്ട്, ലെഫ്റ്റ് സൈഡിലും വരുന്നുണ്ട്. ദാ ഇനി കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാലുണ്ടല്ലോ ഒരു I T park കാണാൻ പറ്റും കേട്ടോ. കണ്ടോ? എനിക്കിങ്ങനത്തെ ഈ ബ്ലൂ ഗ്ലാസ് ഒക്കെ ഇട്ട ബിൽഡിംഗ് കാണുമ്പോണ്ടല്ലോ ഒരു ദുബായ് പോയ ഫീൽ തോന്നാറുണ്ട്. <laughs> നിങ്ങൾക്ക് തോന്നാറുണ്ടോ? ഇതാ ഈ ഫ്രണ്ടിൽ ഇതേപോലെ തന്നെ ഒരു I T കമ്പനിയാണ്. പക്ഷെ നിങ്ങൾക്ക് കാണുമ്പോൾ അതൊരു ബ്ലാക്ക് ബോക്സ് പോലെ തോന്നും. മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ ക്യാമറയുടെ ക്വാളിറ്റി കൊണ്ടാട്ടോ.
ദാ ഈ ഒരു കോമ്പൗണ്ട് കണ്ടോ, ഇതിൻ്റെ എൻട്രൻസ് ഞാൻ കാണിക്കുന്നതാ. ഇത് ഇത് പുഴൽ സെൻട്രൽ ജയിലാണ് കേട്ടോ. ഇവിടുന്ന് നേരെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ ദാ നമ്മുടെ അടുത്ത ടോളെത്തി. ഇത് വിട്ട് പിന്നെ കളിയില്ലല്ലോ, എന്താ വരാത്തേന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് തന്നെ ഇതാ മഴയും ചെറുതായിട്ട് പെയ്യാൻ തുടങ്ങി കേട്ടോ. ശക്തിയൊന്നുമില്ല, എന്നാലും വരും തോന്നുന്നു. കണ്ടോ ആകാശമൊക്കെ നല്ല ഇരുണ്ട് കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. വലിയ ട്രാഫിക്കൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ പെട്ടെന്ന് ഇതാ ഭയങ്കര ട്രാഫിക്കുമായി. ഈ കണ്ടെയ്നർ ലോറികളില്ലേ, ഇതായിരുന്നു കേട്ടോ നിറച്ചും. അതുകൊണ്ട് നമുക്ക് സ്പീഡ് പോകാൻ പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. ആകെ രണ്ടര മണിക്കൂർ ദൂരേ ഉള്ളൂ, പക്ഷെ ഒരു മണിക്കൂർ തന്നെ ഇങ്ങനെ ട്രാഫിക്കിൽ പോയി കേട്ടോ. പിന്നെ ഈ സൈഡിൽ കണ്ടോ ഏതോ അമ്പലത്തിലെന്തോ ഉത്സവമാണെന്ന് തോന്നുന്നു, രഥവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് പെട്രോൾ ഫുൾ ടാങ്ക് ആക്കാൻ വേണ്ടിയിട്ട് കയറ്റി കേട്ടോ. അപ്പോൾ പെട്രോളും കാര്യങ്ങളൊക്കെ അടിച്ച് നമ്മുടെ യാത്ര നമ്മൾ വീണ്ടും തുടർന്നു. അങ്ങനെ കുറച്ച് ദൂരം പോയി കഴിയുമ്പോൾ ഇതാ അടുത്ത ടോളെത്തി. പക്ഷേ ഇവിടെ നമ്മൾ രക്ഷപ്പെട്ടു കേട്ടോ. നേരത്തെ കണ്ട കണ്ടെയ്നേഴ്സൊക്കെ ഇല്ലേ, അതേപോലത്തെ ചരക്ക് വണ്ടികളുടെ ഒക്കെ മാത്രം വെയിറ്റ് ചെക്ക് ചെയ്തിട്ട് ഇവരെ ടോള് കൊടുക്കുന്നുള്ളൂ, നമുക്കൊന്നുമില്ല കേട്ടോ. അങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെട്ട് നമ്മൾ അടുത്തത് ടീ ഷോപ്പിൽ നിർത്തി. ഇന്നിപ്പോൾ ടീയോ ചായയോ ഒന്നും സോറി <laughs> ടീയോ കോഫിയോ ഒന്നും കുടിച്ചില്ലായിരുന്നു. അപ്പോൾ എവിടെ ടീ കുടിക്കാൻ നിർത്തിയാലും ഞാനും ആൻറ്റിയും ഫസ്റ്റ് എവിടെയാണ് വാഷ്റൂം തേടി പോവും. ഇത് കുറച്ച് പുറകിലോട്ട് പോകണമായിരുന്നു. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഞാൻ പിന്നെ ടീയും കോഫിയും കുടിക്കൂലല്ലോ. അപ്പോൾ എൻ്റെ ജ്യൂസ് ഓർഡർ ചെയ്തോ ഓർഡർ ചെയ്തോ എന്ന് ചോദിക്കുന്ന കേട്ടോ ഈ കാണുന്നത്.
அண்ணா ஒரு மூசம்பி ஜூஸ் அது தானே எடுக்கிறேன். மூசம்பி ஜூஸ் தானே? மூசம்பி ஜூஸ். കോഫി சொல்லிங்க.
അവരെന്നെ കേട്ട് தெரியுமா, ഞാനൊരു കോഫി വേണമെന്ന് சொல்லிட்டு അവര് കേട്ട് തമിഴാ തെലുങ്കാ.
நீங்க என்ன அங்கிள்?
ആൻറ്റി കോഫി ആട്ടോ ഓർഡർ ചെയ്തത്. തിനുവേട്ടനും അങ്കിളും ടീ. പിന്നെ ഞാൻ ടീയും കോഫിയും കുടിക്കാത്തതുകൊണ്ട് ജ്യൂസ് ഓർഡർ ചെയ്തു. ഞാൻ എന്താ ചിരിച്ചോണ്ട് ദിനുവേട്ടനോട് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? അതെൻ്റെ തമിഴ് കേട്ടിട്ട് ആ കടക്കാരൻ എന്നോട് ചോദിച്ചു തമിഴാണോ തെലുങ്കാണോ. അതാട്ടോ ദിനുവേട്ടനോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞ്. അപ്പോൾ ആൻറ്റി ഒരു നുറുക്ക് വാങ്ങിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആൻറ്റി ഒരു പാക്കറ്റ് കൂടെ വാങ്ങി. അപ്പോഴത്തേക്ക് അങ്കിള് വെജ് സാൻഡ്വിച്ച് ഓർഡർ ചെയ്തു. അത് ദിനുവേട്ടനും ആൻറ്റിയും കഴിച്ചില്ല കേട്ടോ, ഞാനും അങ്കിളും കൂടെ അകത്താക്കി. അപ്പോൾ അങ്ങനെ നല്ല വിശപ്പുണ്ടായിരുന്നു, വയറൊക്കെ നിറച്ച് വയറൊക്കെ ഫുള്ളായി. അങ്ങനെ നമ്മുടെ യാത്ര വീണ്ടും തുടരാൻ പോവാണ്. ഞാൻ ഇതുവരെ പറഞ്ഞില്ല അല്ലേ എങ്ങോട്ടാണ്, പറയാട്ടോ ഒരു അഞ്ച് മിനിറ്റ് കൂടെ. ദാ ഈ ലെഫ്റ്റ് സൈഡ് നിങ്ങളൊരു ബോർഡ് ഉണ്ട്, ശ്രീ സിറ്റി എന്നും പറ്റ്. ഇത് ആന്ധ്രാപ്രദേശിലെ മേജർ ആയിട്ടുള്ള ഇൻഡസ്ട്രിയൽ ആൻഡ് ബിസിനസ് ഹബ്ബാണ് കേട്ടോ. അകത്ത് കയറുന്നില്ല, ജസ്റ്റ് ഈ വഴി പോയപ്പോൾ നിങ്ങളൊന്ന് കാണിച്ചതാണ് കേട്ടോ. ഇവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ശ്രീഹരിക്കോട്ട എത്താൻ വേണ്ടി പറ്റും കേട്ടോ. വെറും മുപ്പത് കിലോമീറ്ററേ ഉള്ളൂ. നമുക്കിവിടെ വിസിറ്റ് ചെയ്യാനൊക്കെ പറ്റും, പക്ഷെ നമുക്കിപ്പോൾ ടൈം ലിമിറ്റ് ഉള്ളതുകൊണ്ട് പോകണില്ല. ഇവിടുന്ന് എന്താ ഇപ്പോൾ വട്ടം കറങ്ങി കളിക്കുന്നതെന്ന് വെച്ചാൽ ലൈറ്റായിട്ടൊന്ന് വഴി തെറ്റിപ്പോയി. നമുക്ക് അവിടുന്ന് ലെഫ്റ്റ് എടുക്കണമായിരുന്നു കേട്ടോ. എനിക്ക് കുഴപ്പമില്ല, ഈ സർവീസ് റോഡിലൂടെ പോയിട്ട് നമുക്ക് റൈറ്റ് എടുക്കാം. ഇവിടെ വരെ മാർക്കറ്റ് വരുന്നുണ്ട്, അതാട്ടോ ഇത്ര റഷ്. ഇതുണ്ടോ, ഫുള്ള് ട്രാഫിക്കാണ്, പോകാൻ പറ്റുന്നില്ലായിരുന്നു.
കണ്ടോ, ഇവരെ മെയിൻ മാർക്കറ്റ് കഴിഞ്ഞിട്ടും എന്നുണ്ടോ രണ്ട് സൈഡിലും വണ്ടികളിലായിട്ടും അല്ലാതെ ഇതുണ്ടോ ടാർപ്പായിലൊക്കെ ഇതുണ്ടോ വിരിച്ചിട്ട് പച്ചക്കറികളായിക്കോട്ടെ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ പൂക്കൾ, ഒരു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ മൊത്തം ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ് ഇത്ര തിരക്കെന്ന് തോന്നുന്നു.
അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് നമ്മുടെ യാത്ര വീണ്ടും തുടരുക കേട്ടോ. ഇനി ഞാൻ നിങ്ങളെ ഒരു സ്പെഷ്യൽ ലൊക്കേഷനിലേക്ക് കൊണ്ടുപോവാട്ടോ. നമ്മുടെ ആക്ച്വൽ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടില്ല, പക്ഷേ ഈ വഴി പോകുമ്പോൾ ഇവിടെ കയറാതിരുന്നത് വലിയൊരു നഷ്ടമായിപ്പോവും. അതെന്താ അതിനുള്ള റീസൺ എന്നുള്ളത് അകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഈ വൈറ്റ് കാണുന്നില്ലേ, ഇതാണ് ഇതിൻ്റെ മെയിൻ എൻട്രൻസ് വരുന്നത്. നമുക്ക് അകത്ത് പ്രവേശിക്കാൻ യാതൊരുവിധ ഫീസും ഇല്ല. അപ്പോൾ നമുക്ക് കയറിയാലോ, വായോ. ഇത് ഏകം എന്ന് പറയുന്ന വേൾഡിലെ തന്നെ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള പില്ലർലെസ് മെഡിറ്റേഷൻ സെൻ്റർ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു കോമൺ ഡൗട്ട് വരും എന്നെ പോലെ, പിന്നെ ഈ കാണുന്നതല്ലേ പില്ലേഴ്സ് അല്ലേ എന്ന് എനിക്ക് ഫസ്റ്റ് ആ ഡൗട്ട് തോന്നിയിരുന്നു. പക്ഷേ ഇവിടെ ഇവരൊരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇവിടുത്തെ സവിശേഷതകളും കാര്യങ്ങളൊക്കെ എഴുതിക്കൊണ്ട് അതിനകത്ത് അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ നോക്ക്, ഒരു മെഡിറ്റേഷൻ ഹാളാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും, ഒരു പാലസ് പോലെ ഇല്ലേ കാണാൻ. ശരിക്കും ഫോട്ടോസിനൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ട് വെച്ച പോലെയുണ്ട്. പക്ഷേ എന്ത് രസമായിരുന്നു എന്നറിയോ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഫുള്ള് നിർമ്മിച്ചിരിക്കുന്നത് മാർബിളിലാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൻ്റെ ടൈമിംഗ് വരുന്നത് morning ten A M to one P M, then three P M to six P M ആണ് കേട്ടോ. വെറുതെ എൻട്രി ചെയ്യാനാണെങ്കിൽ യാതൊരുവിധ ഫീസും വരുന്നില്ല. ഇത് ഇതിൻ്റെ അകത്ത് തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് എവിടെ വന്നാലും ഫോട്ടോസ് അത് നിർബന്ധം കേട്ടോ. പക്ഷേ അങ്കിളിന് അതിന് വലിയ ഇഷ്ടമില്ല. അപ്പോൾ നമ്മൾ പിടിച്ച് നിർത്തിയതാണ് കേട്ടോ. അതാണ് മുഖത്ത് ദേഷ്യം കാണുന്നത്. അപ്പോൾ നമ്മൾ കുറേ ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു, റീല് ചെയ്തു. അങ്ങനെ ആ കുറച്ച് സമയമുണ്ടല്ലോ ശരിക്കും അടിച്ചു പൊളിച്ചു കേട്ടോ. നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ഈ വഴി പോകുന്നവർ എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ പിന്നെ ഇതാ ഭയങ്കര മഴ വരാൻ തുടങ്ങി. ഇനി നമുക്ക് ഇവിടുന്ന് പിന്നെയും ഒന്നര മണിക്കൂർ യാത്ര ചെയ്യാനുണ്ട്. അപ്പം നമുക്കിനി മെല്ലെ വിടാം കേട്ടോ. ഈ നോക്കിയ ഫ്രണ്ടിൽ എന്ത് വലിയ മലയും പാറക്കൂട്ടും അല്ല, നമുക്കൊന്ന് സൈഡാക്കിയാലോ? എനിക്ക് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ സൈഡ് നിർത്തി ഇങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. സൂം ചെയ്ത് കാണിക്കാം കേട്ടോ. പിന്നെ ഇപ്പോൾ വലിയൊരു മഴ പെയ്ത് തോർന്നതേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു തണുത്ത കാറ്റും നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ അധികം നേരം നിന്നില്ല, നമുക്ക് യാത്ര തുടരാം. ഇനി ഒരു അഞ്ച് കിലോമീറ്ററും കൂടെ പോയാൽ നമ്മുടെ സ്ഥലത്തെത്തും കേട്ടോ. അപ്പോൾ ഞാനിനി അധികം ബോറടിപ്പിക്കുന്നില്ല, ഞാൻ പറയാം നമ്മൾ എങ്ങോട്ടാണ് ഇപ്പോൾ പോകുന്നതെന്ന്. ഒരുപാട് പ്രത്യേകതകളുള്ള നമ്മുടെ ശ്രീ കാളഹസ്തി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ.
നിങ്ങൾ ശിവശക്തി അക്ഷരേഖ എന്ന് കേട്ടിട്ടുണ്ടോ? നമ്മുടെ ഇന്ത്യയുടെ ഭൂപടം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നോർത്തിൽ നിന്ന് സൗത്തിലേക്ക് ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏഴ് ശിവക്ഷേത്രങ്ങളും ആ ഒരേ ലൈനിലായിരിക്കും വരിക. അതിൽ ഒരു ക്ഷേത്രമാണ് ശ്രീ കാളഹസ്തി ശിവക്ഷേത്രം. ശ്രീ എന്ന് പറഞ്ഞാൽ ചിലന്തിയും കാല സർപ്പം ഹസ്തി ആന, ഈ മൂന്ന് ശിവഭക്തർക്കും മോക്ഷം കിട്ടിയ സ്ഥലമായതുകൊണ്ടാണ് കേട്ടോ ഇതിനെ കാളഹസ്തി എന്ന് പേര് വന്നതെന്നാണ് അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ശിവഭഗവാനെ വായുവായിട്ട്, അതായത് വായുലിംഗമായാണ് ആരാധിക്കുന്നത്. അതുമാത്രമല്ല രാഹു കേതു പൂജയ്ക്ക് പേരുകേട്ട ക്ഷേത്രം കൂടിയാണ് ശ്രീ കാളഹസ്തി ക്ഷേത്രം. കൂടാതെ ദക്ഷിണ കൈലാസം എന്നുകൂടെ ഈ ക്ഷേത്രത്തെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ക്ഷേത്രത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ മലമുകളിൽ ഒരു ശിവന്റെ സ്റ്റാച്ചു ഉണ്ടോ? ശിവഭഗവാൻ മാത്രമല്ല പാർവതി ദേവി അടുത്തുണ്ട്, നിങ്ങൾക്ക് മറിഞ്ഞിട്ട് കാണാത്ത കേട്ടോ. അവിടെ ഒരു ചെറിയ അമ്പലം വരുന്നുണ്ട്. കണ്ണപ്പ എന്ന ശിവഭക്തന് മോക്ഷം കിട്ടി പ്രതിഷ്ഠിച്ച അമ്പലമാണ് കേട്ടോ. പക്ഷെ അങ്ങോട്ട് കയറണമെങ്കിൽ ഒരു മുന്നൂറ്റി ഇരുപത്തി മൂന്നോളം സ്റ്റെപ്പ് കയറാനുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ആ ഭാഗത്തേക്ക് പോയില്ല. അപ്പം നേരെ നമുക്ക് സമയം കളയണ്ട, നമ്മുടെ ശ്രീ കാളഹസ്തി ക്ഷേത്രത്തിലേക്ക് കയറാം കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുവിധം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത എന്താണെന്ന് വെച്ചാൽ നോർമലി നമ്മുടെ സൂര്യഗ്രഹണ സമയത്തും ചന്ദ്രഗ്രഹണ സമയത്തും ക്ഷേത്രങ്ങളെല്ലാം അടച്ചിടുന്നതാണ് പതിവ്. പക്ഷേ ഈ ശ്രീ കാളഹസ്തി ക്ഷേത്രം സൂര്യഗ്രഹണ സമയത്തും ചന്ദ്രഗ്രഹണ സമയത്തും തുറന്നു വെക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു ക്ഷേത്രം കൂടിയാണ് കേട്ടോ. ഇനി നിങ്ങളെനിക്ക് മുന്നോട്ടൊന്നും കാണിക്കാൻ പറ്റൂല കേട്ടോ, കാരണം ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് ഷൂട്ട് ചെയ്യാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റില്ല. ഫോണേ അലൗഡ് അല്ല, നമുക്കിവിടെ സറണ്ടർ ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തൊഴുത് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ ട്രെയിനിന് വരുന്നവരാണെങ്കിൽ ശ്രീ കാളഹസ്തി റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ഇനിയിപ്പോൾ ഫ്ലൈറ്റിൽ വരുന്നവരാണെങ്കിൽ ഇവിടുന്ന് ഇരുപത്തിയാറ് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ തിരുപ്പതി എയർപോർട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സമയം ഒമ്പത് മണി കഴിഞ്ഞു. എല്ലാവർക്കും വിശക്കുകയും ചെയ്തു. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് തന്നെ ഫ്ലാറ്റിലേക്ക് പോവാ വിചാരിച്ചു കേട്ടോ. കാരണം ഇനി മുന്നോട്ട് പോയാൽ ഒന്നും കിട്ടിയില്ലെങ്കിലോ. അപ്പോൾ കണ്ടൊരു ഹോട്ടലിൽ കയറി, പ്യുവർ വെജ് അല്ല, വെജും നോൺ വെജും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് എങ്ങനെയുണ്ട് ഫുഡ് എന്ന് നോക്കാം.
അപ്പം ഞങ്ങളങ്ങനെ വീട്ടിലെത്തിയിട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോസൊക്കെ കാണുക, ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം അടുത്ത വീഡിയോയിലേക്ക് കാണാം. Tata, bye bye, see you, good night.